ഹായ് ഫ്രണ്ട്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ റെസിപ്പി റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഒട്ടും ബുദ്ധിമുട്ടില്ലാത്തൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ എള്ളാണ്. 2 കപ്പ് എള്ള് എടുക്കുന്നുണ്ട്. ആ എള്ള് നമുക്കൊന്ന് 2-3 തവണ കഴുകിയെടുക്കണം. കാരണം അതിനകത്ത് ഒരുപാട് പൊടികളുണ്ടാവും, അതുകൊണ്ട് അതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം ഞാനൊരു അരിപ്പയിലേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 കിലോ ശർക്കര എടുത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഉരുക്കാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് ഉരുക്കാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇനി വറുത്തെടുക്കേണ്ടത് ഒരു 2.5 കപ്പ് അവലാണ് കേട്ടോ. മട്ടരിയുടെ അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ശർക്കര ഉരുക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇത് വറുത്തെടുക്കേണ്ടത് കേട്ടോ. കരിഞ്ഞു പോകരുത്. നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ അവൽ വറുത്തെടുക്കാൻ പറ്റും. ഈ അവലിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മൾ കൈകൊണ്ട് പൊടിക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പാകമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ആ ഒരു പാകം മാത്രം മതി, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇപ്പോൾ നമ്മുടെ അവൽ ഏകദേശം ആയിട്ടുണ്ട്. കൈകൊണ്ടൊന്ന് പൊടിച്ച് നോക്കാം. ആ സമയത്ത് നമുക്ക് പൊടിയുന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അവലായിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ 1 കപ്പ് കപ്പലണ്ടി കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇത് തൊണ്ടുള്ള കപ്പലണ്ടിയാണ്. ഇത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് തൊണ്ട് കളഞ്ഞെടുക്കാം കേട്ടോ. കപ്പലണ്ടിയിൽ ധാരാളം പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലത്തിനും കുടലിലും വയറിലുമൊക്കെ ഉണ്ടാകുന്ന ക്യാൻസറിനെ തടയാനൊക്കെ നമുക്ക് ഈ കപ്പലണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. കപ്പലണ്ടി കഴിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. അനീമിക്കായിട്ടുള്ളവരൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി നമുക്ക് നല്ലതുപോലെ വറുത്ത് എടുത്തതിന് ശേഷം നമുക്കൊന്ന് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു പരുവാകുമ്പോൾ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് ആദ്യം തന്നെ കഴുകി വെച്ചിട്ടുള്ള എള്ളില്ലേ, ആ എള്ളാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നമുക്കിതൊരു തുണിയിലേക്കിട്ട് വെള്ളം വറ്റിച്ചതിന് ശേഷം വേണമെങ്കിൽ വറുത്തെടുക്കാം. ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ എള്ള് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. എള്ളിൽ ധാരാളം കാൽഷ്യവും മഗ്നീഷ്യവും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ എല്ലുകൾക്കും രക്തക്കുറവിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ദഹനത്തിനും വളരെ നല്ലതാണ് കേട്ടോ. കൊളസ്ട്രോളും BP ഒക്കെ കുറയാനായിട്ട് നമ്മൾ എള്ള് കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ക്യാൻസറിനെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തടുക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളിലുണ്ടാകുന്ന ആർത്തവ ക്രമക്കേടിനും PCODക്കും ഒക്കെ നമ്മൾ ഈ എള്ള് കഴിക്കുന്നത് കൊണ്ട് വളരെ സഹായിക്കും. അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് ആർത്തവ സമയത്തുണ്ടാകുന്ന രക്തം പോകുന്നത് മൂലമുണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കാനൊക്കെ നമുക്ക് ഈ എള്ള് കഴിക്കുന്നത് കൊണ്ട് വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടി വളരുവാനും നമ്മുടെ ശരീര സൗന്ദര്യത്തിനൊക്കെ ഈ എള്ള് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എള്ള് ദേ ഇങ്ങനെ ഒരു പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് പാത്രത്തിൽ നിന്നും മാറ്റിയെടുക്കാം.
എന്നിട്ട് ആ പാത്രത്തിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ വറുത്തെടുക്കുന്നത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. തേങ്ങ ചിരകിയത് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്നും വറുത്തെടുക്കേണ്ട കാര്യമില്ല. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെയൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ എള്ളിലുണ്ടല്ലോ ധാരാളം കാൽഷ്യവും മഗ്നീഷ്യവും കോപ്പറും അയണും വൈറ്റമിൻ B6 ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്ത്രീകൾക്ക് എള്ള് കഴിക്കുന്നത് കൊണ്ട് ആർത്തവ ക്രമക്കേടിനും അതുപോലെ തന്നെ പെട്ടെന്ന് ആർത്തവം വരാനും ഒക്കെ സഹായിക്കും. അതുപോലെ തന്നെ ആർത്തവത്തിൽ നമുക്ക് നഷ്ടപ്പെടുന്ന രക്തക്കുറവ് കൊണ്ടുള്ള ക്ഷീണമൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു എള്ള് കൊണ്ടുള്ള ഈ റെസിപ്പി ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ ഏകദേശമായിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ആദ്യം ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കരയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് ഈ ഒരു 1/2 കിലോ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര ഫുള്ളായിട്ട് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ശർക്കര ഒഴിച്ചതിന് ശേഷം കുറച്ച് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചൊന്ന് വറ്റി കിട്ടട്ടെ, ഒന്ന് നമ്മുടെ ആ ഒരു തേങ്ങയൊക്കെ ഒന്ന് വിളഞ്ഞ് കിട്ടട്ടെ കേട്ടോ. ആ ഒരു രീതിയിലേക്ക് ആവുന്നത് വരെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നമ്മുടെ ശർക്കര ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന എള്ളിട്ട് കൊടുക്കാം. എള്ളിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എള്ളിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന അവലില്ലേ, അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവൽ നമ്മൾ 2.5 കപ്പ് അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊന്ന് വറുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ജീരകം, ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ചുക്കുപൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക്, ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചതും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ 1 കപ്പ് നിലക്കടലയാണ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞ് എടുത്തതാണ്. അതുകൂടി ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഏലക്ക പൊടിച്ചു വച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും ഗുണം ചെയ്യുന്ന നല്ല റെസിപ്പിയാണ്. നല്ല നമ്മുടെ ശരീര സൗന്ദര്യത്തിനും മുടിക്കും അതുപോലെ തന്നെ എല്ലിനുമൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.